നമസ്കാരം, I H M A Spandanam health ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ doctor Sajana K M, doctor Sajana's homoeopathy, Kunnamkulam, Thrissur. ഇന്ന് July twenty fourth international self care day ആണ്. ഒരു വ്യക്തി അയാളുടെ മാനസികവും ശാരീരികവും വൈകാരികവുമായ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അയാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് തനിക്ക് ചുറ്റും ലഭ്യമായിട്ടുള്ള അറിവും വിവരവും ഒക്കെ വെച്ചിട്ട് സജീവമായി ചെയ്യുന്ന കാര്യങ്ങളെയാണ് സെൽഫ് കെയർ അല്ലെങ്കിൽ സ്വയം പരിപാലനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇന്റർനാഷണൽ സെൽഫ് കെയർ ഫൗണ്ടേഷനാണ് ഇത്തരത്തിലുള്ള ഒരു ദിവസം തുടങ്ങിയത്. പാൻഡമിക്കിന് ശേഷം സെൽഫ് കെയർ മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ള വളർച്ച തന്നെ സെൽഫ് കെയർ അല്ലെങ്കിൽ സ്വയം പരിപാലനം എന്നത് ഒരു ട്രെൻഡിനേക്കാൾ ഉപരി ഒരു ആവശ്യമായിട്ട് വളർന്നിരിക്കുന്നു എന്നതിനുള്ള തെളിവാണ്. ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായ പ്രകാരം എൺപത് ശതമാനത്തോളം സ്ട്രോക്ക്, ഹൃദ്രോഗം, പ്രമേഹമൊക്കെ നല്ല സെൽഫ് കെയർ പ്രാക്ടീസ് വഴി കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുവഴി നമുക്ക് ആരോഗ്യ പരിപാലന രംഗത്തുള്ള ചെലവ് കുറയ്ക്കാൻ സാധിക്കുകയും നമ്മുടെ ജീവിത നിലവാരം കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യും. ഇനി നമുക്ക് സെൽഫ് കെയർ അല്ലെങ്കിൽ സ്വയം പരിപാലനത്തിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ശാരീരിക ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന സെൽഫ് കെയർ അല്ലെങ്കിൽ സ്വയം പരിപാലനം എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു വ്യക്തി പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത്, അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുന്നത്, സംസ്കരിച്ച ഭക്ഷണ പദാർത്ഥങ്ങളുടെ അമിത ഉപയോഗം കുറയ്ക്കുക, അതുപോലെ തന്നെ മധുരത്തിന്റെ അമിത ഉപയോഗം കുറയ്ക്കുക, ആരോഗ്യകരമായിട്ടുള്ള ഭാരം നിലനിർത്താൻ വേണ്ടിയിട്ട് അയാൾ നടത്തുന്ന ശ്രമങ്ങൾ, ഇതൊക്കെ സെൽഫ് കെയർ സെൽഫ് കെയർ ആണ്. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം നൂറ്റി എൺപത് minute intensity moderate intensity workout ആരോഗ്യത്തിന് നല്ലതാണെന്നുള്ളതാണ്. അപ്പൊ ഈ വ്യായാമം എന്ന് പറയുന്നത് ശാരീരിക ആരോഗ്യത്തിന് മാത്രമല്ല മാനസികാരോഗ്യത്തിനും നല്ലതാണ്. ഒരു അമ്പത് ശതമാനത്തോളം ഉത്കണ്ഠ, ആങ്സൈറ്റി, അതുപോലെ തന്നെ ഡിപ്രഷനൊക്കെ വ്യായാമം കുറയ്ക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരു വ്യക്തി ഒരു നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു സ്ലീപ്പ് പാറ്റേൺ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതും ഒരു സെൽഫ് കെയർ ആക്ടിവിറ്റിയാണ്. ഇനി മാനസിക ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള സെൽഫ് കെയർ അല്ലെങ്കിൽ സ്വയം പരിപാലനം എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ബ്രീത്തിങ് എക്സസൈസ്, അതുപോലെ തന്നെ മെഡിറ്റേഷൻ, അതുപോലെ തന്നെ മൈൻഡ്ഫുൾനെസ് എക്സസൈസുകളൊക്കെ തുടങ്ങിയിട്ടുള്ള റിലാക്സിങ് ടെക്നിക്സ് ഒക്കെ തന്നെയും മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള സ്വയം പരിപാലന മാർഗങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ആരോഗ്യ പ്രവർത്തകരുടെയോ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ ഫെസിലിറ്റീസിൻ്റെയോ ഒക്കെ സഹായം തേടുന്നതും ഒരു മാനസികാരോഗ്യത്തിന് നമ്മളെ സഹായിക്കുന്ന ഒരു സെൽഫ് കെയർ ആക്ടിവിറ്റിയാണ്. ഇനി ഇമോഷണൽ സെൽഫ് കെയർ എന്താണെന്ന് നോക്കാം. ഒരു വ്യക്തിയുടെ വൈകാരികമായ ആരോഗ്യത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നല്ല വ്യക്തിബന്ധങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളത്, നല്ല സാമൂഹിക ബന്ധങ്ങളൊക്കെ നിലനിർത്തുക എന്നുള്ളതും.
ഒരു സമൂഹമായിട്ട് ഇടപഴകുന്നതും സുഹൃത്തുക്കളുമായിട്ട് സമയം ചെലവഴിക്കുന്നതെല്ലാം നമ്മുടെ സന്തോഷത്തെ കൂട്ടും. അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് നമുക്ക് ഒരു ആവശ്യം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ മറ്റൊരു വ്യക്തി മറ്റു ആളുകളുടെ അടുത്തുനിന്ന് സഹായം ആവശ്യപ്പെടാൻ സാധിക്കുക അല്ലെങ്കിൽ സഹായം ആവശ്യപ്പെടുക എന്നുള്ളതും ഒരു സ്വയം പരിപാലനമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഹോബികളിൽ, വിനോദങ്ങളിലൊക്കെ മുഴുകാൻ സാധിക്കുക, ഇഷ്ടപ്പെട്ട ഒരു ബുക്ക് വായിക്കാൻ സാധിക്കുന്നതും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു യാത്ര പോകാൻ സാധിക്കുന്നതെല്ലാം ഒരു വ്യക്തിയുടെ വൈകാരിക ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പ്രധാനമാണ് ഒരു വ്യക്തിക്ക് സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട്, അതായത് ആ വ്യക്തിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് യെസ് എന്നും അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾക്ക് നോ എന്നും പറയാനുള്ള ഒരു ചോയ്സ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ആ ഒരു വ്യക്തിയുടെ വൈകാരിക ആരോഗ്യത്തിന് വളരെ സഹായകമാണ്. അതുപോലെ തന്നെ അത്തരത്തിൽ ചെയ്യാൻ സാധിക്കുക എന്നത് നമ്മൾ നടത്തുന്ന ഒരു സ്വയം പരിപാലനമാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു സെൽഫ് കെയർ റൂട്ടീൻ നമുക്ക് നിർദ്ദേശിക്കാൻ സാധിക്കില്ല. ഓരോ വ്യക്തികൾക്കും അവരവരുടെ മാനസിക പ്രത്യേകതകൾക്കും ശാരീരിക ബുദ്ധിമുട്ടുകൾക്കൊക്കെ അനുസരിച്ചിട്ടുള്ള ഒരു സ്വയം പരിപാലന സാധ്യതകൾ തേടുകയായിരിക്കും ഉചിതം. അതുപോലെ തന്നെ പലതരത്തിലുള്ള അസുഖങ്ങളുള്ളവർക്കും അവർക്ക് ചേരുന്ന സെൽഫ് കെയർ റൂട്ടീനുകളും ഹെൽത്ത് കെയർ ഫെസിലിറ്റീസിൻ്റെയൊക്കെ സഹായം തേടേണ്ടി വരും. അപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുകളോടൊപ്പം തന്നെ വ്യക്തികളുടെ മാനസിക അവസ്ഥകൾ കൂടി പരിഗണിക്കുന്ന ഹോമിയോപ്പതി പോലെയുള്ള ചികിത്സാ രീതികളുടെ സാധ്യതകളും അത്തരത്തിൽ പരിഗണിക്കാവുന്നതാണ്. ഈ വർഷത്തെ international self care day theme എന്ന് പറയുന്നത് resilience, adaptability and thriving in adversity എന്നതാണ്. അതായത് സ്വയം പരിപാലനത്തിലൂടെ ഓരോരുത്തർക്കും ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാനുള്ള കഴിവും അതുപോലെ തന്നെ പുതിയ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനുള്ള കഴിവ്, അതുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ള അവസ്ഥകളെ തരണം ചെയ്തിട്ട് വളരാനുള്ള കഴിവ് ഒക്കെ നേടിയെടുക്കാൻ സാധിക്കണം എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏവർക്കും സ്വയം പരിപാലനത്തിലൂടെ മെച്ചപ്പെട്ട ശാരീരികവും മാനസികവും വൈകാരികവുമായിട്ടുള്ള ആരോഗ്യം നിലനിർത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.